എരഞ്ഞിക്കൽ കാരം വെള്ളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള ചടങ്ങുകൾക്ക് തുടക്കമായി. ഏപ്രിൽ 5-നാണ് ധ്വജപ്രതിഷ്ഠ.
सुब्रह्मण्यं सुब्रह्मण्यं षण्मुखनाथ सुब्रह्मण्यं।
सुब्रह्मण्यं सुब्रह्मण्यं षण्मुखनाथ सुब्रह्मण्यं।
सुब्रह्मण्यं सुब्रह्मण्यं षण्मुखनाथ सुब्रह्मण्यं।
सुब्रह्मण्यं सुब्रह्मण्यं षण्मुखनाथ सुब्रह्मण्यं।
हर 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 सुब्रह्मण्यं शिव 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 सुब्रह्मण्यं।
हर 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 हर।
ചരിത്ര പ്രസിദ്ധമായ എരഞ്ഞിക്കൽ കാരംവെള്ളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നോടിയായുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. പഴനി ദർശനത്തിന് സമാനം പുണ്യം ലഭിക്കുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് ഇതെന്നാണ് സങ്കല്പം. വലിയ രണ്ട് കുളങ്ങൾ ഉൾപ്പെടെയുള്ള മഹാക്ഷേത്രങ്ങളിലൊന്നാണ് കാരംവെള്ളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. നവീകരണ പ്രക്രിയ പൂർത്തിയാക്കി ധ്വജപ്രതിഷ്ഠ നടത്തപ്പെടുന്നതോടെ ക്ഷേത്രത്തിന്റെ ചൈതന്യം പതിന്മടങ്ങാകുമെന്നാണ് വിശ്വാസം. നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലാണ് ധ്വജപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള ചടങ്ങുകൾ നടക്കുന്നത്. ഒരു വർഷത്തോളം തൈലാധിവാസത്തിൽ കിടന്ന ധ്വജസ്തംഭം പഞ്ചവർഗത്തറയിൽ ഉറപ്പിച്ച് അതിൽ ചെമ്പ് തകിട് പൊതിയുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
षण्मुखनाथ सुब्रह्मण्यं।
सुब्रह्मण्यं सुब्रह्मण्यं षण्मुखनाथ सुब्रह्मण्यं।
सुब्रह्मण्यं सुब्रह्मण्यं षण्मुखनाथ सुब्रह्मण्यं।
ഏപ്രിൽ 2-ന് ദേവപ്രതിഷ്ഠയും ഏപ്രിൽ 5-ന് ധ്വജപ്രതിഷ്ഠയും നടക്കും. ACV news, Kozhikode.